നമസ്കാരം. നമ്മൾ ഇന്ന് ഓഗസ്റ്റ് 5, 2025-ലെ സുപ്രീം കോടതിയുടെ ചില പ്രധാന വിധികൾ പരിശോധിക്കുകയാണ്.
നമസ്കാരം.
ക്രിമിനൽ നടപടിക്രമം, പിന്നെ സിവിൽ നിയമം, തെളിവ് നിയമം, ഇതൊക്കെയായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
തീർച്ചയായും. ഈ വിധികൾ നിയമം എങ്ങനെ പ്രവർത്തിക്കുന്നു, കോടതികൾ തെളിവുകളെ നടപടിക്രമങ്ങളെയൊക്കെ എങ്ങനെയാണ് കാണുന്നത് എന്നതിനെക്കുറിച്ച് നല്ല ചില സൂചനകൾ തരുന്നുണ്ട്.
അതെ.
ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, പോലീസ് പ്രതിയല്ലാത്ത ഒരാളെ പിന്നീട് കോടതിക്ക് വിചാരണയ്ക്ക് കൊണ്ടുവരാൻ പറ്റുമോ? അല്ലെങ്കിൽ ഒരു സാധാരണ കച്ചവട ഇടപാട് അതൊരു ക്രിമിനൽ കേസാക്കി മാറ്റാൻ ശ്രമിച്ചാൽ കോടതി എന്തു പറയും? ഇതൊക്കെ നമുക്ക് നോക്കാം.
ആഹാ, അപ്പൊ ആ ആദ്യത്തെ പോയിന്റിലേക്ക് വരാം. പോലീസ് കുറ്റപത്രത്തിൽ പേരില്ല, എന്നാലും കോടതിക്കൊരാളെ പ്രതി ചേർക്കാമെന്നാണോ? ഈ കല്ലുനാട്ട് കേസിൽ അതാണോ പറയുന്നത്?
അതെ, അതാണ് കാര്യം. ക്രിമിനൽ നടപടിക്രമ നിയമസംഹിത, അതായത് CrPC, അതിലെ സെക്ഷൻ 193, അതുപ്രകാരം സെഷൻസ് കോടതിക്ക് ഈ അധികാരമുണ്ട്.
ഓഹോ.
കോടതി ഒരു കേസ് പരിഗണനയ്ക്ക് എടുക്കുമ്പോൾ അതിനെ കോഗ്നിസൻസ് എടുത്തു എന്ന് പറയും.
എന്താന്ന് വെച്ചാൽ കോടതിക്കൊരു പരാതി കിട്ടി, അതിൽ കഴമ്പുണ്ട്, ഒരു കുറ്റകൃത്യം നടന്നിട്ടുണ്ട്, നിയമ നടപടി തുടങ്ങാമെന്ന് കോടതിക്ക് പ്രാഥമികമായി ബോധ്യപ്പെടുന്ന ഒരു ഘട്ടം.
ശരി, അങ്ങനൊരു കേസ് കോടതിയുടെ മുന്നിലെത്തുമ്പോൾ ആ കുറ്റകൃത്യവുമായി ബന്ധമുണ്ടെന്ന് പിന്നീട് തെളിവ് കിട്ടുന്ന ആരെയും പ്രതി ചേർക്കാൻ കോടതിക്ക് പറ്റും. കാരണം കോടതിയുടെ മുന്നിൽ വരുന്നത് കേവലം ഒരു പ്രതി പട്ടികയല്ല, ആ കേസ് മുഴുവനുമാണ്.
മനസ്സിലായി. അപ്പോ കേസാണ് പ്രധാനം, പ്രതിപട്ടികയല്ല. ഇനിയിപ്പോ ക്രിമിനൽ നടപടിക്രമങ്ങളിൽ നിന്ന് നമുക്ക് സിവിൽ കേസുകളിലേക്ക് വരാം. Odisha State Financial Corporation case. ഇതിൽ പറയുന്നത് ഒരു സിവിൽ കേസിൽ വിധി വന്നു, അത് നടപ്പാക്കുന്ന സ്റ്റേജിൽ പോലും ആ വിധിയുടെ സാധുതയെ ചോദ്യം ചെയ്യാൻ പറ്റുമെന്നാണോ?
ആ, അതൊരു നല്ല ചോദ്യമാണ്. സാധാരണഗതിയിൽ വിധി അന്തിമമാണ്. പക്ഷേ സിവിൽ നടപടി നിയമസംഹിത CPC, അതിലെ സെക്ഷൻ 47 പ്രകാരം ചില പ്രത്യേക സാഹചര്യങ്ങളിൽ അത് നടപ്പാക്കുന്ന കോടതിക്ക്, എക്സിക്യൂട്ടിംഗ് കോർട്ടിന് ഇത് പരിശോധിക്കാൻ അധികാരമുണ്ട്.
എങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ?
പ്രധാനമായും രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ആ വിധി തന്നെ നിയമപരമായി നിലനിൽപ്പില്ലാത്തതാണോ, അതായത് is it A nullity. രണ്ട്, ആ വിധി പറഞ്ഞ കോടതിക്ക് അതിനധികാരപരിധി ഉണ്ടായിരുന്നോ, ജൂറിസ്ഡിക്ഷൻ.
ഓക്കെ.
ഇപ്പോ അധികാരമില്ലാത്തൊരു കോടതിയാണ് വിധി പറഞ്ഞതെങ്കിൽ അതിന് നിയമത്തിന്റെ കണ്ണിൽ ഒരു വിലയുമില്ല. അങ്ങനെയുള്ള വിധികൾ നടപ്പാക്കാൻ ഈ വിധി നടപ്പാക്കുന്ന കോടതിക്ക് വിസമ്മതിക്കാം.
ഈ കേസില് സബ്സൈലന്റിയോ എന്നൊരു വാക്കുപയോഗിക്കുന്നുണ്ടല്ലോ, അതെന്താണ്?
ആ, സബ് സൈലന്റിയോ, അതൊരു ലാറ്റിൻ പ്രയോഗമാണ്. അതിന്റെ അർത്ഥം മൗനമായി കടന്നുപോയത് എന്നാണ്. ഒരു വിധിന്യായത്തിൽ ഒരു പ്രത്യേക നിയമപ്രശ്നം അത് ചർച്ച ചെയ്യുകയോ അതിലൊരു തീരുമാനമെടുക്കുകയോ ചെയ്യാതെ കോടതി വിട്ടുപോയിട്ടുണ്ടെങ്കിൽ, പിന്നീട് ആ വിഷയത്തിൽ ആ വിധി ഒരു ശക്തമായ കീഴ്വഴക്കം അഥവാ പ്രസിഡന്റായിട്ട് കണക്കാക്കാൻ പറ്റില്ല. അതാണ് അതിന്റെ തത്വം. വ്യക്തമായ ചർച്ച ചെയ്ത് തീരുമാനിക്കാത്ത കാര്യത്തിന് വലിയ പ്രാധാന്യം കൊടുക്കണ്ട.
ശരി. അപ്പോ സിവിൽ കാര്യങ്ങളിൽ നിന്ന് വീണ്ടും ക്രിമിനൽ കേസിലെ തെളിവുകളിലേക്ക് വരാം. നാരായൺ യാദവ് കേസ്. പ്രതി തന്നെ FIR കൊടുക്കുന്നു, അതിൽ കുറ്റസമ്മതം നടത്തുന്നു. ഇതിന് എന്ത് വിലയാണ് കോടതി കൊടുക്കുന്നത്?
അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇന്ത്യൻ തെളിവ് നിയമം, എവിഡൻസ് ആക്ട് അനുസരിച്ച് ഒരു പ്രതി പോലീസിനോട് നടത്തുന്ന കുറ്റസമ്മതം, അതായത് കൺഫെഷൻ, അത് അയാൾക്കെതിരെ നേരിട്ടുള്ള തെളിവായിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല.
പറ്റില്ല.
ഇല്ല. പക്ഷേ അയാൾ അങ്ങനെ ഒരു മൊഴി നൽകി എന്നത് അത് അയാളുടെ ആ സമയത്തൊരു പെരുമാറ്റമായിട്ട് കണക്കാക്കാം. അത് തെളിവ് നിയമത്തിലെ സെക്ഷൻ 8 പ്രകാരം തെളിവായി പരിഗണിക്കാം.
ഓ, പെരുമാറ്റം എന്ന നിലയിൽ.
അതെ. അതുപോലെ ആ മൊഴിയുടെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും ഒരു തൊണ്ടി മുതൽ, ഇപ്പോൾ ഒരു ആയുധം കണ്ടെടുത്താൽ ആ കണ്ടെത്തലിലേക്ക് നയിച്ച വിവരം അത്രയും ഭാഗം സെക്ഷൻ 27 പ്രകാരം തെളിവായിട്ടെടുക്കാം. പക്ഷെ ആ മൊഴി മൊത്തത്തിലൊരു കുറ്റസമ്മതമായിട്ട് എടുക്കാൻ പറ്റില്ല.
അപ്പോ പൂർണ്ണമായി തള്ളുകയുമില്ല, എന്നാൽ പൂർണ്ണമായി സ്വീകരിക്കുകയുമില്ല.
അതെ, അതിന് പരിമിതികളുണ്ട്. പിന്നെ ഒരാളുടെ മൊഴി മറ്റൊരാൾക്കെതിരെ ഉപയോഗിക്കാനും പറ്റില്ല.
റൈറ്റ്. ഇനി ഈ തെളിവുകളിന്റെ കാര്യത്തിൽ നിന്ന് നിയമം ചിലപ്പോൾ ദുരുപയോഗം ചെയ്യുന്നതിലേക്ക് വരാം. ശിഖർ കെമിക്കൽസ് കേസ്, ഒരു ബിസിനസ് തർക്കം, അതിനെ ക്രിമിനൽ കേസാക്കാൻ നോക്കുന്നതിനെക്കുറിച്ചാണോ ഇത്?
അതെ, വളരെ പ്രധാനപ്പെട്ട ഒരു കേസാണിത്. സുപ്രീം കോടതി വളരെ ശക്തമായ നിലപാടാണ് ഇതിലെടുത്തത്. പൂർണ്ണമായും സിവിൽ സ്വഭാവമുള്ള ഒരു തർക്കം, ഇപ്പോൾ പൈസ കൊടുക്കാനുണ്ട്, അല്ലെങ്കിൽ സാധനം സപ്ലൈ ചെയ്തതിലെ തർക്കം, അങ്ങനെയുള്ള കാര്യങ്ങൾ.
സാധാരണ ബിസിനസ് പ്രശ്നങ്ങൾ.
അതെ. അതിനെ ക്രിമിനൽ കേസാക്കി മാറ്റുന്നത്, പ്രത്യേകിച്ച് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ IPC section 406, അതായത് വിശ്വാസവഞ്ചന ചുമത്തി കേസാക്കുന്നത്, അത് നിയമ നടപടിയുടെ കടുത്ത ദുരുപയോഗമാണെന്ന് കോടതി പറഞ്ഞു.
ഓഹോ.
കടം തിരിച്ചുപിടിക്കാൻ ക്രിമിനൽ നിയമം ഉപയോഗിക്കാൻ പാടില്ല. അതിന് സിവിൽ കോടതിയെ സമീപിക്കുകയാണ് വേണ്ടത്. അതാണ് കോടതി വ്യക്തമാക്കിയത്.
ഈ കേസില് അലഹബാദ് ഹൈക്കോടതിയിലെ ഒരു ജഡ്ജിക്കെതിരെ സുപ്രീം കോടതി ചില വളരെ കടുത്ത പരാമർശങ്ങൾ നടത്തിയെന്ന് കേട്ടല്ലോ.
നടത്തി. അത് വളരെ അസാധാരണമാണ്. സാധാരണ അങ്ങനെ ഉണ്ടാവാറില്ല. ഹൈക്കോടതിയുടെ ആ ഉത്തരവ് നിയമത്തിന്റെ അടിസ്ഥാന തത്വങ്ങളെയൊക്കെ കാറ്റിൽ പറത്തിയെന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്. അത് നീതിന്യായ വ്യവസ്ഥയെ തന്നെ പരിഹസിക്കുന്നതിന് തുല്യമാണെന്നും പറഞ്ഞു.
അത്രയ്ക്ക് രൂക്ഷമായിട്ടോ?
അതെ. എന്നിട്ട് ആ ജഡ്ജിയെ ഇനി ക്രിമിനൽ കേസുകൾ കൈകാര്യം ചെയ്യാൻ അനുവദിക്കരുത്, അദ്ദേഹത്തിന് കൂടുതൽ പരിശീലനം വേണം, കുറച്ചുകാലം സീനിയറായ ഒരു ജഡ്ജിയുടെ കൂടെ ഡിവിഷൻ ബെഞ്ചിലിരുത്തണം എന്നൊക്കെ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന് നിർദ്ദേശം കൊടുത്തു.
ഇത് ഇത് വളരെ ഗൗരവമുള്ളൊരു കാര്യമാണല്ലോ. ജുഡീഷ്യറിയുടെ നിലവാരത്തെക്കുറിച്ചും ഉത്തരവാദിത്തത്തെക്കുറിച്ചുമൊക്കെ ചിന്തിപ്പിക്കുന്നു.
തീർച്ചയായും, ജുഡീഷ്യൽ അക്കൗണ്ടബിലിറ്റി, നിലവാരം, ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്.
അപ്പോൾ നമ്മൾ ഇന്നീ ചർച്ച ചെയ്ത കാര്യങ്ങൾ വെച്ചു നോക്കുമ്പോ കോടതിയുടെ അധികാരം, തെളിവുകൾ എങ്ങനെ പരിഗണിക്കണം, സിവിൽ ക്രിമിനൽ നിയമങ്ങൾ തമ്മിലുള്ള ആ ഒരു അതിർവരമ്പ്, പിന്നെ നീതിന്യായ സംവിധാനത്തിന്റെ ഉത്തരവാദിത്തം, ഇതൊക്കെ എത്ര സങ്കീർണവും പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നതുമാണെന്ന് മനസ്സിലാവുന്നുണ്ടല്ലേ?
ശരിയാണ്. ഓരോ കേസും നിയമത്തിന്റെ ഓരോ മുഖം കാണിച്ചു തരുന്നു. പ്രത്യേകിച്ച് ഈ സിവിൽ തർക്കങ്ങളെ ക്രിമിനൽ കേസാക്കുന്നതിനെതിരെയുള്ള ആ മുന്നറിയിപ്പ്, പിന്നെ ജഡ്ജിമാർക്കുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ, അതൊക്കെ വളരെ പ്രസക്തമാണ്.
അതെ.
ഇവിടെ നിങ്ങൾക്കും ചിന്തിക്കാൻ ഒരു കാര്യം വിട്ടുവരികയാണ്. ഈ നിയമത്തിന്റെ സാങ്കേതിക വശങ്ങൾക്കും നടപടിക്രമങ്ങൾക്കുമൊക്കെ അപ്പുറം നീതി നടപ്പാക്കുമ്പോൾ കോടതികളുടെ വിവേചനാധികാരം, പിന്നെ അവരുടെ ഉത്തരവാദിത്തം, ഇതിനൊക്കെ എത്രത്തോളം പ്രാധാന്യമുണ്ട്? സിവിൽ നിയമവും ക്രിമിനൽ നിയമവും തമ്മിലുള്ള അതിർവരമ്പ് പുസ്തകത്തിലൊരുപക്ഷെ വ്യക്തമായിരിക്കും. പക്ഷേ യഥാർത്ഥ ജീവിതത്തിൽ കോടതിയുടെ വ്യാഖ്യാനങ്ങളിൽ അത് ചിലപ്പോഴെങ്കിലും അവ്യക്തമാവുന്നുണ്ടോ? അതൊരു ചോദ്യമാണ്.
വളരെ പ്രസക്തമായൊരു ചോദ്യം. ഇന്നത്തെ ഈ വിശകലനത്തിന് ഒരുപാട് നന്ദി.
നന്ദി.